അപ്പൊ ചെങ്കള മുത്തുമണിയാളതാ നമ്മളെ മണ്ണൂർ വളവ് പഴയ ബാങ്കത്തെ ശനിയാഴ്ചക്കത്തെ ഐറ്റംസ് ഒന്ന് പരിചയപ്പെടാം കേട്ടോ. നല്ല കോര, മഞ്ഞക്കോര സുൽത്താൻ ഇബ്രാഹിം 160 രൂപ. പപ്പൻസ് ഇട്ടാ KG 260 രൂപ കേട്ടോ. ഒരു KG 260 രൂപ. പിന്നെ ഇതാ നല്ല ഉണ്ടക്കോലി KG 300 രൂപ. ഇതാ നല്ല വരി കൊള്ളി എന്നൊക്കെ പറയട്ടോ, KG 280 രൂപ. പിന്നെ ഇതൊക്കെ നല്ല കടുക, മഞ്ഞക്കടുക KG 360 രൂപ കേട്ടോ. പിന്നെ മോത നെയ്മീൻ എന്നൊക്കെ പറയട്ടോ. ഇതാ വലിയ സൈസ് മോതുണ്ട്, KG തല അടക്കമുള്ള വില കേട്ടോ 600 രൂപ. ആർക്ക് വേണം നല്ല നാടൻ മീൻ ഇതാ പിടിച്ചാളെ ടൗസർ ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഏതാ മീൻ, നാടൻ മീൻ ഇതാ. പിന്നെ വലിയ ചെറുമാന്തയിൽ വലുപ്പമുള്ള മാന്ത, എവിടെ തൊലിച്ചാലും കാമ്പാണ്. കിലോ 240 രൂപ കേട്ടോ. പിന്നെ വലിയ അയക്കോറ 800 രൂപ. വലിയ അയക്കോറായിട്ട് കൊടുക്കണേ 800 റുപ്യക്ക്. പിന്നെ ആവോലി 280 രൂപ. സ്രാവ് 260 രൂപ. ചെമ്മി കരിക്കാടി 200 രൂപ. പിന്നെ വട്ടക്കടുക KG 200 രൂപ. പിന്നെ കൂന്തൾ 240. പിന്നെ ഐലൻഡ് 160 കേട്ടോ. വേറെ ഇതാ ഉള്ളത്. എല്ലാവരും അടിച്ച് കയറി വന്നോളി. അവിടെ അപ്പൊ ചാറും കൂട്ടി ചോറടിക്കാം കേട്ടോ.